നന്മമരം ഗ്ലോബൽ ഫൌണ്ടേഷൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഓച്ചിറ വവ്വാക്കാവിൽ നടന്ന സമ്മേളനം ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
നന്മമരം ഗ്ലോബൽ സംസ്ഥാന അവാർഡും വിതരണം നടന്നു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എല്ലാ രംഗത്തും മാറ്റം ഉണ്ടാവുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ വത്തിക്കാനിലെ 2015-ലും അതിനു മുമ്പുള്ള മാർപ്പാപ്പമാർ എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെ മാറ്റം. ഒന്നിൻ്റെ പേര് ഗോഡ് is love, ദൈവം സ്നേഹമാണ്, അത് പൊതു തത്വമാണ്, എല്ലാ മതങ്ങളുടെയും തത്വമാണ്. അങ്ങനെ ഒരു പുസ്തകം. അത് കഴിഞ്ഞ് 2015-ൽ എഴുതിയത് ഗോഡ് is charity എന്നർത്ഥം വരുന്നതാണ്. എന്താണ് name of God is charity? Charity എന്നുള്ള വേറെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ എഴുതിയ വാക്കാണ്, ഞാനെൻ്റെ ഇക്വലൻ്റ് പറഞ്ഞതാണ്. അതുകൊണ്ടല്ല എല്ലാ സഹജീവികൾക്ക് മാത്രമല്ല, പ്രകൃതിക്കും സകല ചരാചരങ്ങൾക്കും വേണ്ടി തുടിക്കുന്ന മനസ്സുകളുള്ള ആളുകളെ വാർത്തെടുക്കാൻ നമ്മുടെ മതവിശ്വാസങ്ങൾ ശ്രമിക്കുകയാണ്. ഇതിനെയൊക്കെ അതിൻ്റെ പ്രോപ്പറായി കൊണ്ടുവരാൻ സാധിക്കണ്ടേ? ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനം എന്നൊരർത്ഥമുണ്ട്. ആ അർത്ഥത്തിനാണ് പാശ്ചാത്യ രംഗത്തല്ല, ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിലുള്ള പല ഗ്രന്ഥങ്ങളിലും അത് പറയാൻ കാണാൻ സാധിക്കും. ഞാൻ പണ്ഡിതനല്ല, ഞാൻ ഒരു ആവറേജ് വായനക്കാരനാണ്. പക്ഷെ അതിന് പ്രാധാന്യം കൊടുക്കാതെ ഇപ്പോൾ അതിലേക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വ്യാഖ്യാനമുള്ള പുസ്തകങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ സൈജു ഖാലിദ് അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ രാജധാനി സ്വാഗതം രേഖപ്പെടുത്തി. സക്കീർ ഓതല്ലൂർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. CR Mahesh MLA, Palamattath Vijayakumar, AP Muhammad, Muhammad Shafi എന്നിവർ സംസാരിച്ചു.
പുല്ലാങ്കുഴലൂതും മാട്ടിടയൻ രമണന തോഴനായി വന്നു മലരണിക്കാടവനമ്മവിടെ.
CD NET News, Ochira.